ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പരിസ്ഥിതി ദിനാശംസകൾ കേട്ടോ. അപ്പോൾ ഇന്നിതാ പരിസ്ഥിതി ദിനമായിട്ട് എല്ലാ വീടുകളിലും കുട്ടികൾ ഓരോ തൈ വീതം വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മളെ പാറും കണ്ണനും വെച്ച ഒരു രണ്ട് തൈകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു കൊറോണ സമയത്ത് വെച്ച തൈകളാണ് കേട്ടോ. ഈ ഒരു നെല്ലിമരം കേട്ടോ. ഈ ഒരു നെല്ലിമരവും പിന്നെ ഒരു കറിവേപ്പിന്റെ മരമാണ് കേട്ടോ. അതാണ് രണ്ടാളും വെച്ചിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നന്നായിട്ട് ഇതാ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെച്ചാൽ മാത്രം പോരല്ലോ, അതിനെ പരിപാലിച്ചിട്ട് വളർത്തും വേണ്ടേ. അങ്ങനെ ഇതാ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. നമ്മളതിനെ വളമൊക്കെ ചെയ്തിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ. ഇപ്പം ഇട്ട് കൊടുക്കണില്ല കേട്ടോ. പക്ഷേ കായ്ക്കാൻ തുടങ്ങിയിട്ടില്ല, നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കറിവേപ്പിന്റെ തയ്യും അത് നല്ല രീതിയിൽ ഇതാ വളർന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇലയൊക്കെ ഉണ്ട് കേട്ടോ, കൊഴിഞ്ഞിട്ടൊന്നുമില്ല. കായൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ കായ കൊണ്ട് ഗുണമൊന്നുമില്ല, എന്നാലും നമ്മൾ ആ കായ വരണവരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മളെ മരം ഒക്കെ കറിവേപ്പിന്റെ തൈ രണ്ട് ശാഖകളൊക്കെ ആയിട്ട് നന്നായിട്ട് വളർന്നു പോയിട്ടുണ്ട് കേട്ടോ. അതിന്റെ നാല് പുറം പുല്ലൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ അരിഞ്ഞിട്ടുണ്ട്, കുറച്ചും കൂടി അരിഞ്ഞ് എടുക്കാൻ കേട്ടോ. അത് പയ്യനെ അരിഞ്ഞ് കൊടുക്കുക കേട്ടോ ചെയ്യുക. നമ്മളെ ഈ നാരകം ഉണ്ടല്ലോ, നാരകം മാതള നാരങ്ങ ഉണ്ടായി പറഞ്ഞില്ലേ, ആ തയ്യിന്റെ അടുത്താണ് കേട്ടത്. അത്യാവശ്യം നല്ല രീതിയിൽ ഈ രണ്ട് മരങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ കുട്ടികൾ വെച്ച മരമൊക്കെ നന്നായിട്ട് പരിപാലിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇതാ അങ്ങനെ വെച്ച മരങ്ങളൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം നെല്ലി അടുത്ത് തന്നെ കായ്ക്കുന്നൊരു വിശ്വാസത്തോടെയാണ് കേട്ടോ ഇരിക്കണത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ഉയരത്തിൽ തന്നെ പോയിട്ടുണ്ട് കേട്ടോ നെല്ലിമരം. പരിസ്ഥിതിനായിട്ട് മക്കൾ വെച്ച തൈകൾ കാണിച്ചിട്ട് തന്നെ വീഡിയോ എന്നാവാ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.